നമ്മൾ ഈ ഹിസ്റ്റോറിക്കൽ ക്രൈറ്റീരിയയെ കുറിച്ചും ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഈ ഹിസ്റ്റോറിക്കൽ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ബേസിക്കലി ഒരു ബിബ്ലിക്കൽ ക്രിറ്റിസിസമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതുപോലെ ഒരു കാലത്ത് പ്രത്യേകിച്ചും ഈ റാഷണലിസത്തിന്റെ ഒക്കെ ആവിർഭാവത്തിന് ശേഷം ബൈബിളിന്റെ പഠനത്തിൽ ആദ്യകാലത്ത് വന്ന കുറെ പേര് ഡീയിസ്റ്റുകളായിരുന്നു. അവര് ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്നു അടിസ്ഥാനപരമായിട്ട്. പക്ഷെ ഈ പറയുന്ന ഒരു തരത്തിലുള്ള മതഗ്രന്ഥങ്ങൾക്കും ഒരു ആധികാരികതയും നൽകാതെ അതിനെയെല്ലാം റീ എക്സാം ചെയ്ത് പഠിക്കുന്ന ഒരു ട്രഡീഷൻ ആയിരുന്നു. അപ്പം ആ ഒരു ഏജില് നിന്നാണ് ഈ യേശു ക്രിസ്തു എന്ന് പറയുന്ന വ്യക്തി ക്രിസ്തീയ വിശ്വാസത്തിൽ ഇങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് വിശ്വസിക്കുന്നു, പക്ഷെ അതിന്റെ അപ്പുറത്ത് ഈ വിശ്വാസത്തിന്റെ അപ്പുറത്ത് യഥാർത്ഥത്തിൽ ഉള്ള യേശു ആരായിരുന്നു എന്ന് പറയുന്ന ഒരു അന്വേഷണം അവർ തുടങ്ങുകയും അവിടെ നിന്ന് വന്നിട്ടുള്ള ഈ ഹിസ്റ്റോറിക്കൽ സ്റ്റഡീസ്, യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഹിസ്റ്റോറിക്കൽ സ്റ്റഡീസ്, അപ്പൊ അതിന്റെ പല ഫേസസ് ഉണ്ട്. അതിന്റെ പല ഫേസുകൾ കടന്ന് അതിന്റെ ഒരു മൂന്നാമത്തെ ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പൊ കഴിഞ്ഞ കാലം വരെ നിന്നിരുന്നത്. അപ്പൊ ആ മൂന്നാമത്തെ ഘട്ടത്തിലാണ് ഈ കൂടുതലും ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ക്രൈറ്റീരിയകൾ വളരെ കൃത്യമായിട്ട് ഫോർമുലേറ്റ് ചെയ്യുകയും ആ ഹിസ്റ്റോറിക്കൽ ക്രൈറ്റീരിയയുടെ ബേസിൽ ഈ പുതിയ നിയമ പുസ്തകങ്ങളെ കേവലം ഒരു ഹിസ്റ്റോറിക്കൽ ഡോക്യുമെന്റ് ആയിട്ട് മാത്രം പരിഗണിച്ചാൽ ഈ ചരിത്രപരമായ മാനദണ്ഡങ്ങളിലൂടെ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് എന്താണ് യേശുവിനെ കുറിച്ച് കണ്ടെത്താൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഏർലി ചർച്ചിനെ കുറിച്ച് എന്താണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു മെത്തഡോളജി കൊണ്ടുവന്നു. അത് ബൈബിൾ ക്രിറ്റിസിസമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, ബൈബിളിന്റെ നിരൂപണ പഠനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫോർമുലേഷനാണ് ആ ക്രൈറ്റീരിയയും അതിന്റെ മെത്തഡോളജി എന്ന് പറയുന്നത്. അപ്പൊ ആ ക്രൈറ്റീരിയകള് പലതും തന്നെ നമുക്ക് ഈ യേശുവിനെ കുറിച്ചുള്ള പല ചരിത്രപരമായ നിഗമനങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. യേശു പറഞ്ഞിട്ടുള്ള എന്തൊക്കെയാണ് പറഞ്ഞത്, യേശുവിന്റെ അവകാശവാദം എന്തായിരുന്നു, അല്ലെങ്കിൽ റിസറക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല ബേസിക് ഫാക്ട്സും എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ക്രൈറ്റീരിയ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പം ആ ഫാക്ട്സ് മാത്രം എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു ചരിത്രപരമായ രീതിയിൽ തന്നെ ഈ അടിസ്ഥാനപരമായി യേശു ക്രിസ്തു എന്ന് പറഞ്ഞ വ്യക്തി ഇന്ന ഇന്ന കാര്യങ്ങളാണ് അവകാശപ്പെട്ടത്, ആ അവകാശവാദങ്ങളുടെ തെളിവായിട്ട് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുമ്പോൾ അതിന്റെ ആർഗ്യുമെന്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബേസിക് ഫാക്ട്സ് ഈ പറയുന്ന ക്രൈറ്റീരിയകൾ വെച്ച് നോക്കുമ്പോൾ, ചരിത്രപരമായ അന്വേഷണത്തിന്റെ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുമ്പോൾ ശരിയാണ്. അതുകൊണ്ട് ആ ഫാക്ട്സ് നമ്മൾ ആദ്യം എടുത്തു. പിന്നെ അതിനുശേഷം ആ ഫാക്ട്സിന്റെ ബേസിൽ ഒരു ആർഗ്യുമെന്റ് ഡെവലപ്പ് ചെയ്യുകയും യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് എന്ന് പറയുന്ന ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു രീതി. അപ്പം ഞാനീ പറഞ്ഞതിന്റെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആദ്യത്തെ എന്ന് പറയുന്നത് ട്രഡീഷണൽ ആയിട്ട് പിന്തുടർന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട മെത്തേഡ് എന്ന് പറയുന്നത് ബൈബിളിന്റെ ഒരു ജനറൽ റിലയബിലിറ്റി ആണ് അവർ ആദ്യം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ആ പൊതുവിൽ ബൈബിൾ വിശ്വാസം, ബൈബിൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും യേശുവിനെ കുറിച്ചുള്ള ആർഗ്യുമെന്റ്സ് വരുമ്പോൾ ന്യൂ ടെസ്റ്റ്മെന്റ് ആണ്. ന്യൂ ടെസ്റ്റ്മെന്റിന് ഒരു ജനറൽ റിലയബിലിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് ന്യൂ ടെസ്റ്റമെന്റിൽ നിന്ന് ആർഗ്യുമെന്റ്സ് കൊണ്ടുവരുന്ന ഒരു മെത്തഡോളജി. മറ്റേന്ന് പറയുന്നത് ബൈബിളിനെ അങ്ങനെ ഒരു ജനറൽ ലൈബിലിറ്റി നിങ്ങൾ കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു സാധാരണ ഒരു കാലത്ത് എഴുതപ്പെട്ട ഒരു പുസ്തകം അത്രേ ഉള്ളൂ, അത്രേ ഒരു രീതിയിൽ മാത്രം അതിന്റെ ഒരു ദൈവവിശ്വാസ്യത അംഗീകരിക്കുക, അതിന്റെ ഒരു ആധികാരികത അംഗീകരിക്കുക ഒന്നും ചെയ്യണ്ട. അങ്ങനെ ഒരു ഒന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ചില പുസ്തകങ്ങൾ എന്നുള്ള രീതിയിൽ മാത്രം എടുത്ത് ഒരു ചരിത്രപരമായ അന്വേഷണത്തിലൂടെ ചില അടിസ്ഥാന വിവരങ്ങൾ കണ്ടെത്തുന്ന ഒരു മെത്തഡോളജി. അപ്പൊ ഈ രണ്ട് മെത്തഡോളജീസും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പം കൂടുതലും നമ്മൾ കാണുന്ന അപ്പോളജറ്റിക്സ് ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഹിസ്റ്റോറിക്കൽ ക്രൈറ്റീരിയ ബേസ്ഡ് ആയിട്ടുള്ള ആർഗ്യുമെന്റ്സ് ആണ് കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.